Hello guys, L B എസിൻ്റെ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം ഇപ്പോൾ ഇതാ കുറച്ച് കോഴ്സുകൾക്ക് പുതുതായി അപ്രൂവൽ ലഭിച്ച കുറച്ച് കോളേജസിന് ലിസ്റ്റ് എൽ ബി എസ് സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആദ്യം B S C M L tick മൂന്ന് കോളേജസാണ് വന്നത്. ഒന്ന് Muthoot College of Allied Health Science Kozhencherry, അവിടെ പതിനഞ്ച് സീറ്റ് വീതമുണ്ട്, ടോട്ടൽ മുപ്പത് സീറ്റ്. അവിടെ ട്യൂഷൻ ഫീ വരുന്നത് എൺപതിനായിരത്തി എണ്ണൂറ്റി അൻപതും സ്പെഷ്യൽ ഫീ പതിനാലായിരത്തി അഞ്ഞൂറ്റി ഒന്നാണ്. രണ്ടാമത്തെ college K V M Institute of Paramedical Science Alappuzha, അവിടെയും ടോട്ടൽ മുപ്പത് സീറ്റ്, പതിനഞ്ച് പതിനഞ്ച് വീതം. മൂന്നാമത്തെ college Saint Thomas College of Allied Health Science Kottayam, അവിടെയും പതിനഞ്ച് സീറ്റ് വീതം ആണ്, ടോട്ടൽ മുപ്പത് സീറ്റ്. അവിടെ ട്യൂഷൻ ഫീ വരുന്നതൊക്കെ ഈ മൂന്ന് കോളേജും സെയിം തന്നെ, എൺപതിനായിരത്തി എണ്ണൂറ്റി അൻപതും സ്പെഷ്യൽ ഫീ പതിനാലായിരത്തി അഞ്ഞൂറ്റി ഒന്നും. ഇതിൽ പതിനഞ്ച് സീറ്റാണ് എൽ ബി എസ് വഴി ഉള്ളത്. അടുത്ത കോളേജാണ് ബി എസ് സി ഡയാലിസിസ് ടെക്നോളജിക്ക് ഗവൺമെൻറ് കോളേജ് വന്നിട്ടുണ്ട്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് എറണാകുളം. അവിടെ അഞ്ച് സീറ്റുണ്ട്. ഫീ വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി പത്ത് രൂപ. B S C physiotherapy B S C physiotherapy അഥവാ ബി പി ടിക്ക് ഒരു പുതിയ ഗവൺമെൻറ് കോളേജ് വന്നിട്ടുണ്ട്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയം. അവിടെ മുപ്പത് സീറ്റുണ്ട്. ഫീ വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി പത്ത് രൂപ. പിന്നെ B S C cardio vascular technology, അതിനൊരു ഗവൺമെൻറ് കോളേജ് വന്നിട്ടുണ്ട്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആലപ്പുഴ, നാല് സീറ്റുണ്ട് അവിടെ. അവിടെ ഫീ വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി പത്ത് രൂപയാണ്. പിന്നെ B S C nuclear medicine ടെക്നോളജിക്ക് ഒരു പുതിയ ഗവൺമെൻറ് കോളേജ് വന്നിട്ടുണ്ട്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്. അവിടെ ആറ് സീറ്റുണ്ട്. അവിടെയും ഫീ വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി പത്ത് രൂപയാണ്. അപ്പോൾ നിങ്ങളിനി സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് വേണ്ടി ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ ഈ കോളേജസൊക്കെ ആഡ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. അതായത് ഈ കോളേജസൊക്കെ ആഡ് ചെയ്യാൻ മറക്കരുത് ഈ കോഴ്സിന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സിന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് ഒരു സന്തോഷ വാർത്തയാണ്. കാരണം പുതിയ കോളേജ് വരുമ്പോൾ പുതിയ സീറ്റാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ കോളേജസ് എന്തായാലും നിങ്ങളുടെ ഓപ്ഷൻ രജിസ്ട്രേഷനിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാനും എൽ ബി എസ് എന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.